മനുഷ്യാവകാശ കമ്മീഷന് ബാലാവകാശ കമ്മീഷൻ രൂപയില് കൊച്ചൂരെന്നുണ്ടെങ്കിലേ എന്തൊക്കെ ചങ്ങാ എന്റെ കുട്ടികൾക്ക് അതിനെ അധികളുതേ അത്ര തന്നെ ഞാൻ ചെയ്തിട്ടുള്ളൂ അല്ല വേറെ ഏതെങ്കിലും ഒരു തന്നെ എത്തിക്കാം ഞാൻ ഇത് കേറിക്കണോ ഇല്ലല്ലോ ഇന്ന കാട്ടികൾക്ക് മാത്രമേ കഴിക്കുള്ളൂ അതെന്താ നിന്റെതായിട്ട് നിയമം പോലീസ് കാര്യങ്ങളൊക്കെ നോക്കിട്ട് വഴിയില്ലാത്തൊണ്ട് കാറ്റിയതാ കുട്ടികളെ ചെയ്ത അപ്പൊ പണി വരൂലേന്നുമില്ല ഞാൻ കുഴപ്പമൊന്നുമില്ല കുട്ടികളെ ഒറ്റ ഒന്നുമില്ലാതെ ഈ നിയമ പോലീസൊക്കെ എപ്പോഴും പെണ്ണുങ്ങൾ പച്ച തോണ പറ ഈ തോണി ഒരു കാര്യം ഞാൻ എവിടേക്ക് പോണില്ല ഞാൻ എവിടേക്ക് പോകാനില്ല കാര്യം വ്യക്തി തന്നെയുള്ളൂ ഒരിക്കലും ഇത്രയും പോട്ടാ ജീവനട്ട് കൈ പിടിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല ഞാൻ എവിടേക്ക് പോണില്ല ഞാൻ എവിടേക്ക് പോണില്ല ഇവിടെ എല്ലാ അതോറിറ്റിന്റെ അല്ലാരെ കാണത് ആ വണ്ടീന്റെ നോക്കി ഞാൻ കൊറത്തെ പരാതി

ഞാൻ പറഞ്ഞാ ഈ സാധാരണ കൗച്ചർ ഗൗരവമായിട്ട് നോക്കിയാൽ എന്റെ ജീവൻ ജീവനെന്തെങ്കിലും പറ്റി